കുട്ടമ്പുഴ പഞ്ചായത്തിലെ മാമലക്കണ്ടത്തിന് സമീപം കൃഷിയിടത്തിലെ കിണറിൽ പിടിയാനയും കുട്ടിയാനയും വീണു. വനപാലകരുടെ നേതൃത്വത്തിലാണ് ആനകളെ കരയ്ക്കു കയറ്റിയത്. കരക്കെത്തിയ ആനകൾ വനപാലകർക്കും ആൾക്കൂട്ടത്തിനും നേരെ പാഞ്ഞടുത്തത് ഭീതി വിതച്ചു. ആനശല്യം അതിരൂക്ഷമായ പ്രദേശത്താണ് സംഭവം.
മാമലക്കണ്ടത്തിന് സമീപം അഞ്ചുകുടി ആദിവാസി മേഖലയിലാണ് കാട്ടാനകൾ കിണറിൽ അകപ്പെട്ടത്. വ്യാഴാഴ്ച പുലർച്ചെയാണ് ജനവാസ മേഖലയിലിറങ്ങിയ ആനക്കൂട്ടത്തിൽപ്പെട്ട പിടിയാനയും കുട്ടിയാനയും കിണറിൽ വീണത്. പേപ്പാറയിൽ പൊന്നമ്മ മത്തായിയുടെ കൃഷിയിടത്തിലേതാണ് കിണർ. ചുറ്റും വീടുകളുമുണ്ട്.
ഇത്രയും വലിപ്പം.
വലിയ ആനയാണല്ലേ?
ഉം.
തലം കുത്തിയതാ.
ഉം.
പോവാം പോവാം, തന്നെ പോവാം.
ആ, നമുക്ക് പോയേക്കാം, നമുക്ക് പോയേക്കാം.
പോവാം പോവാം.
പോവാം പോവാം.
ആന കുത്തും.
ഉം, നമുക്ക് പോയേക്കാമേ.
വണ്ണാടിയുടെ ആന.
ഉം.
ആനി ആന പോ.
നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് വനപാലകർ സ്ഥലത്തെത്തി. ജെ സി ബി ഉപയോഗിച്ച് കിണറിന്റെ ഒരു വശത്തെ മണ്ണിടിച്ച് ആനകൾക്ക് കരയ്ക്കു കയറാൻ വഴിയൊരുക്കുകയായിരുന്നു. ആനകൾ പിന്നീട് വനത്തിലേക്ക് കടന്നു. എട്ട് മണിയോടെ രക്ഷാദൗത്യം പൂർത്തിയായി. കരയ്ക്കു കയറിയ ആനകൾ ചിഹ്നം വിളിച്ച് പാഞ്ഞടുത്തത് വനപാലകരും ജനങ്ങളും നിന്ന ഭാഗത്തേക്കാണ്. ഇതോടെ എല്ലാവരും ചിതറിയോടി. ആന മറിച്ചിട്ട കൊക്കോ മരം ശരീരത്തിൽ വീണ് ഒരു വനപാലകന് നേരിയ പരിക്കേറ്റു. Adimali range officer Joji James, deputy range officer V Sunil എന്നിവരുടെ നേതൃത്വത്തിലാണ് രക്ഷാപ്രവർത്തനം നടന്നത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ പലയിടങ്ങളിലും മുമ്പ് ആന കിണറിൽ വീണ സംഭവമുണ്ടായിട്ടുണ്ട്. എന്നാൽ രണ്ടാനകൾ ഒരുമിച്ച് വീഴുന്നത് ആദ്യമായാണ്. പ്രദേശത്ത് ആനശല്യം അതിരൂക്ഷമാണെന്ന് നാട്ടുകാർ പറഞ്ഞു. നാട്ടിലിറങ്ങി കൃഷി നശിപ്പിക്കുന്നത് നിത്യസംഭവമാണ്. ഏറെ ആശങ്കയോടെയാണ് ജനങ്ങളുടെ ജീവിതം. ഇനിയെങ്കിലും അധികൃതരുടെ കണ്ണ് തുറക്കേണ്ടതാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം ശ്രീജ ബിജു പറഞ്ഞു.
ഇന്നലെ രാത്രിയും കാട്ടാനക്കൂട്ടം ഇറങ്ങുകയും പൊന്നമ്മ മത്തായി പേപ്പാറയിലെ കിണറ്റിൽ ഒരു ആനക്കുട്ടിയും പിടിയാനയും വീഴുകയും വനപാലകരും നാട്ടുകാരും കൂടി രക്ഷപ്പെടുത്തി കാട്ടിലേക്ക് അയക്കുകയും ചെയ്തു. ഇത് ഒരു ജനവാസ മേഖലയാണ്. നിരന്തരം കാട്ടാന ശല്യം കൂടുതലുള്ള പ്രദേശമാണ്. ജനങ്ങൾക്ക് താമസിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ കൂടി ആയിട്ടുണ്ട്.
K C V news, Kuttampuzha.